കണ്ണൻ കണ്ണനല്ല വരാല്. ഒച്ചയും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. നിഗൂഢത feel. What a beautiful area man. Guys, പൊരിക്ക് കിട്ടി മക്കളെ. പക്ഷെ നല്ല വൈബ് ഉണ്ട് കേട്ടോ ഈ ഏരിയ, ഒരു ചുറ്റിലൊരു കാട് പോലെ. Hi guys, welcome back. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം പ്രൈസ്. എന്താ വേദകൂട്ടെന്ന് പറയാറുള്ളത് ഗൈസ്? അപ്പം എന്താ Vlog എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്യാം വിളിച്ചിരുന്നു. ശ്യാം പറഞ്ഞ ശ്യാനൊരു ആഗ്രഹം ചൂണ്ടടാൻ പോകാന്നുണ്ട്. ആ ചൂണ്ടടാനുള്ള പരിപാടി ഉണ്ടായിരുന്നു. ചൂണ്ട Vlog ആണല്ലേ? എന്നാ ഇത് ചൂണ്ട Vlog അല്ലേ? അല്ലേ? ശ്യാം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്തേക്ക് പോട്ടെ. എന്നിട്ട് ഞങ്ങൾ ചൂണ്ടിടുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതാണ് ഇന്നത്തെ Vlog. അപ്പോൾ ഷാനിനെ എടുത്തിട്ട് ചൂണ്ടടാൻ പോട്ടെ. എവിടേക്കാ പോകണമെന്നൊന്നും അറിയില്ല, ജസ്റ്റ് ഒന്ന് പോയോട്ടെ. മീൻ കിട്ടുമോ ഇല്ലയോന്നൊന്നും അറിയില്ല. അപ്പോൾ അതാണ് Vlog guys. അങ്ങനെ നമ്മളെ കടയാടി ഷാൻ വരുന്നു. പോവാ. ആ
ഔ തൂവക്കാട്.
എവിടേക്കോ എവിടേക്കാ പോണ്? തോക്കാടാൻ ചൂണ്ടിടണേ.
ഉം.
പോവാ.
ഉം.
ചൂണ്ടിടാൻ വേണ്ടിയിട്ട് ഗൈസ് ഷാനെ എവിടേക്കോ കാട്ടിക്ക് കൊണ്ടുകൊണ്ട് വടി വടി എടുക്കാൻ വേണ്ടി. പന്ന വടിയാണ് ഗൈസ് ഞങ്ങൾ എടുക്കുന്നത്. അപ്പോൾ ഗൈസ് ഇതാണ് മൈദ വാങ്ങി, അതുപോലെ തന്നെ ഈറമ്പം, രണ്ട് കൊക്ക. കൊക്ക അവിടെ നിന്ന് കാണിച്ചു തരാം. കൊക്ക കാണുന്നില്ല. ഒരു വലുതും ചെറുതും വാങ്ങിയിട്ടുണ്ട്. ഇതാണ് മൈദയിലുണ്ട്. വടി ഷാൻ അവിടെ നിന്ന് എടുക്കുന്നു. അപ്പോൾ വടി ഓടിക്കട്ടെ ഗൈസ് ഞങ്ങൾ. എന്നിട്ട് ഞങ്ങൾ ചൂണ്ടിടുന്ന സ്ഥലത്തേക്ക് പോട്ടെ അല്ലേ? അല്ലേ ഷാനെ?
ഉം.
എന്താണ് പറയാ, കിട്ടുമോ? എന്തായി എൻ്റെ അവസ്ഥ ഇപ്പം എന്താ?
ഇത് കിട്ടുന്നില്ല.
ഇവിടെ നായി കത്തി എന്തെങ്കിലും വേണോ ഗൈസ്?
ഒഴിച്ചു പിടിച്ചാ
ഇത് പൊട്ടിക്കട്ടെ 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 ഗൈസ്.
പൊട്ടി കിടത്തി ഞാൻ അങ്ങനെ പൊട്ടിയലുണ്ടാ.
അപ്പോൾ ഓക്കെ. അപ്പോൾ ഗൈസ് ഞാനൊന്ന് പൊട്ടിച്ചു ഒരു വടി. ഷാനത് പൊട്ടിച്ചു. ഞാൻ പൊട്ടിച്ചു. ഇതൊരു കാട് പോലത്തെ ഒരു ഏരിയ. ഇത് ഏതാ നായി കാടാണത്?
കിട്ടി.
ഒന്ന് ഞാനും പൊട്ടിച്ചു, ഷാനും പൊട്ടിച്ചു. ഷാനത് പൊട്ടിക്കും.
എവിടെ?
ഏ ഇജ്ജ് പൊട്ടിക്കാൻ ആണ്ട് പോണി.
അവിടെ വന്ന്
അവിടെയാണ് മീൻ പിടിക്കാനുള്ളത്. എവിടെ?
അവിടെ മീൻ പിടിക്കണ്ടേ?
എന്നാ ഞാൻ ആ സാധനം എടുക്കത്തില്ലേ. ഗൈസ് മീൻ പിടിക്കണോടത്തേക്ക് പോട്ടെ.
പിടിച്ച് പൊട്ടേക്ക്
എവിടെയാണ്?
നേരെ നടന്നോളൂ.
നടക്ക്. എന്താണ് ഇത്? ചുറ്റിലൊരു കാട്. മീനെ കിട്ടൂലേ? പൊരിക്കണ കിട്ടുമോ?
കഴിയില്ല.
നടക്കട പുല്ലേന്നാ കടയാടി മോനെ. ഗൈസ് മീനെ പിടിക്കട്ടെ. നല്ല പൊരിക്കനെ കണ്ണനെ കിട്ടുമോ നോക്കട്ടെ. എടാ നായത് തോട് എന്നല്ലേ പറഞ്ഞ എന്നോട്?
ചൂട് അവിടെ അല്ലേ?
തോട്ടിക്കല്ലേ പോണ്ടെന്നാ പിന്നെ
തോട്ടിലെന്തിട്ട് കിട്ടുക?
പിന്നെന്ത്
എന്ത് കിട്ടാണ് തോട്ടില്?
തോട്ടുന്നല്ലടാ നായി പൊരിക്കനെ കാണാൻ കേട്ടിട്ടുള്ളൂ.
തോട്ടിന്ന് വന്ന് പരലേ കിട്ടിയാ കിട്ടും.
നല്ല വൈബുണ്ട് കേട്ടോ സ്ഥലം. എന്തായാലും നല്ല വൈബുണ്ട് ഗൈസ്.
വൈകുന്നേരം ഈ പാറക്ക്
കിടിലൻ വൈബാട്ടോ ഈ സ്ഥലം, കിടിലൻ വൈബാണ്. കാട് ലുക്ക്, കാട് ഇല്ലേ? എന്താണ് എന്താണ്
എന്തോ ഇതാടാ
ഓ അവിടെ എന്തോ കുളം എന്തോ ഉണ്ട് തോന്നുന്നു. പാമ്പും. ഇതിൻ്റെ അപ്പുറത്ത് നല്ലൊരു പാടം, നല്ല വിഷ്വൽ കിടിലൻ പാടം.
ഇവിടെ എല്ലാം ഉണ്ട്.
അവിടെ ഒരു കു- കുണ്ടെന്തോ ഉണ്ട് നമ്മുടെ ഷാനി.
വാടാ, ഇതാണ് ഞങ്ങളുടെ area. ഞങ്ങള്
What a beautiful area, man.
ഞങ്ങളതാ ഇവിടെ
ഇതിന്നാണ് മീൻ കിട്ടുക.
അതുണ്ട് അതുണ്ട്.
അവിടെ തെന്നി വീണാ കഴിഞ്ഞിട്ടോ മോനെ.
ഇങ്ങനെ ഇടും, ചൂടിടും. നല്ല വൈവാ
ഗൈസ് കിട്ടില്ലേ? അപ്പോൾ ഗൈസ് ഞങ്ങൾ ചൂണ്ട കോർക്ക് വെച്ചിട്ടെ. ഇത് ഒരു കൊക്ക് ഇത് പിടിച്ചോ, വടി പിടിച്ചോ, ഇത് പിടിക്കും. ആ വടി താഴ്ത്തി വെച്ചോ. ചൂണ്ടടാൻ പോവാണ്. സ്ഥലം കണ്ടില്ലേ നിങ്ങൾ? അടിപൊളി സ്ഥലമല്ലേ? ഇങ്ങനെ കാണിക്കും, അടിപൊളി സ്ഥലമല്ലേ? ഇതാണ് ഒരു കാട്, ഏർ ഒരു ഏരിയ പോലത്തെ ഒരു സ്ഥലമാണ്. മൈദയായിട്ട് ഞങ്ങൾ ചൂണ്ടിടണത്. അതുപോലെ തന്നെ ഈ റൊമ്പത, അതുപോലെ രണ്ട് കൊക്ക വാങ്ങിയിട്ടുണ്ട്, ഒന്ന് വലുതും. അപ്പോൾ ഇതാണ് ഗൈസ് വലിയ കൊക്കയും ഒരു ചെറിയൊരു കൊക്കയുണ്ട്. കാണണ്ടേ ക്യാമറയിൽ? അപ്പോൾ ഞങ്ങളിത് കോർത്തിട്ട് ചൂണ്ടിടട്ടെ. ഓക്കെ, അപ്പോൾ കട്ട് ചെയ്തോ.
ചെയ്യുന്നടാ.
അപ്പോൾ ഗൈസ് ഞാൻ കോർത്ത് തുടങ്ങുന്നു. ഇതെന്താ കൈ കറന്ന് വരയ്ക്കണ? രണ്ടര മാറ്റി
വലിക്കടാ, ചെറുതിടണ വലുതിടണ.
ചെറുത് ചെറുതിട്ടാ മതി. ചെറുത് ഇതിൽ ഒന്ന് ഒന്ന് തിന്ന്, ചെറുത് തിന്ന്, ഒരു ചെറുത് ഇതാ.
ഈറമ്മ പൊട്ടിക്കണ്ട.
ഈറമ്പ, ആ ഈറമ്പ എങ്ങനെ പൊട്ടിക്കുക?
കാരണം ഇപ്പൊ ഞാൻ നോക്കാം.
അപ്പം നമ്മളിത് കുഴക്കണ്ടേ? ഇതിൽ മീനുണ്ടോ? ഈ പരലിനൊക്കെ കാണുന്നുണ്ട് ഗൈസ് ഇതിൽ.
അവിടെ വന്നിട്ട് മീനുണ്ട്, കാണാനായിട്ടാണ്.
ഉണ്ടാ? ഇത് ആരാന്റെ പറമ്പൊന്നല്ലേ?
ആരെന്നെ അറിഞ്ഞിട്ടുണ്ടോ ഇവിടെ?
ആട്ട് കിട്ടുമാവോ? ഇപ്പം പറഞ്ഞത് ഇവിടെ വന്ന് എടു- പിടിക്കലും പിടിക്കലൊക്കെ ഉണ്ടെന്നാണ്. എന്താ പാടാവോ? പക്ഷെ നല്ല വൈബുണ്ട് കേട്ടോ ഈ ഏരിയ. ഒരു അല്ലേ, ചുറ്റിലൊരു കാട് പോലെ, അതിൻ്റെ ഇടയിലൊരു കണ്ടോ?
കണ്ട വീഡിയോ എന്നൊക്കെ പറയും.
കണ്ടാ പേടിയാവുന്ന ഞാൻ പറഞ്ഞു. ഞാൻ പേടിയായി തുടങ്ങി. എന്തൊക്കെ ഒച്ചയും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. നിഗൂഢത ഫീൽ അല്ലേ? അപ്പം ഞങ്ങൾ ഇതൊക്കെ ഒന്ന് കോർത്ത് സെറ്റാക്കിയിട്ട് ചൂണ്ടിട്ട് തുടങ്ങട്ടെ. കണ്ണനെ മീനെ അല്ല, കണ്ണനെ പൊരിക്കനെ. കണ്ണെന്ന് പറഞ്ഞാൽ ഇവർക്ക് അറിയണ്ടാവില്ലല്ലേ? വരാലിനെ, വരാലോ അല്ലെങ്കിൽ പൊരിക്കനെ പിടിക്കട്ടെ.
വരാല്, ആ വരാല്.
വരാൽ ഇവിടെ നമ്മുടെ നാട്ടിൽ കണ്ണെന്നല്ലേ അതിന് പറയണേ? കണ്ണെന്നാ അധികം പറയുന്നത്. അപ്പം നിങ്ങൾ പിടിച്ച് തുടങ്ങട്ടെ. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പുറത്ത് തുടങ്ങുന്നു. എന്തായി ആദ്യം
കോർത്തു കോർത്തു കോർത്തു.
കണ്ണൻ ഗൈസ്, ഒരു കണ്ണൻ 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 അതിനെ കിട്ടുമോ നോക്കട്ടെ.
അതിനൊപ്പം ഞാൻ കയറ്റുന്നുണ്ട്. എന്റെ വീടെടുക്കും
ഷാൻ കേറ്റുന്ന പറയണേ. ഷാൻ ചെയ്യാൻ പറ്റും ഗൈസ്. കണ്ണൻ, കണ്ണനല്ല വരാല്.
പോയേ.
ഇല്ല ഇല്ല ഇല്ല, വരുന്നുണ്ട് മേലേക്ക് വന്നിട്ട്. ഇട്ടെടുത്തേക്ക്, മെല്ലെ ഇട്ടെടുത്തേക്ക്. പിടിച്ച് കയറ്റണം, കിട്ടും. പതുക്കെ ഇട്ട് കൊടുക്കട്ടെ, ഇളക്കാതെ.
കേട്ടടാ ഇതിനെ
നേരത്തെ
മെല്ലെ കയറ്റി വരും നോക്കട്ടെ. നല്ല സൈസ് ഉണ്ട്. ഇട്ടെടുക്ക് ഇട്ടെടുക്ക്. ഇല്ലടാ നായിക്കാൻ തന്നെ അതൊന്നും വേണ്ട. വാടാ, ഇളക്കി കൊടുക്ക് ഇളക്കി കൊടുക്ക്. വലുതിട്ട് കൊടുക്കടാ, വലിയ അരട്ട് കൊടുക്കടാ. ഇമേ കണ്ണനാവുന്ന ഒന്നുമല്ല. പൊരിക്ക് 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 പൊരിക്ക്. കിട്ടി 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 വലിക്ക് കിട്ടി മക്കളെ, പൊരിക്കിനെ കിട്ടി ഗൈസ്. അപ്പൊ ആദ്യം പൊരിക്കിനെ നമ്മൾ ഷാൻ വലിച്ചു കയറ്റിയിരിക്കുന്നു
ഏത് കുടിക്കണ അത് പിടിച്ചാ
ഗൈസ്. പൊരിക്ക്, മഞ്ഞപ്പൊരിക്ക്.
പിടിക്കടാ.
ഏതച്ഛൻ വെച്ച് ഗൈസ് പൊരിക്കിനെ കണ്ടോളിട്ടാ. ഷാനപ്പ അങ്ങനെ കണ്ണനെ കണ്ണനെ വെച്ചിട്ട് പൊരിക്ക് വന്ന്
ഈ കണ്ണ് പൊരിക്കിനെ കയറ്റി നമ്മള്.
ഗൈസ്. പൊരിക്കിനെ കയറ്റി ഷാൻ. അങ്ങനെ ഷാൻ കണ്ണനെ കയറ്റെന്ന് പറഞ്ഞിട്ട് പൊരിക്കിനെ കയറ്റി ഗൈസ്. പൊരിക്ക് ഫസ്റ്റത്തെ അറ്റംപ്റ്റിൽ തന്നെ സാധനം കിട്ടി. ഫെയിലായില്ല അല്ലേ?
ഫെയിലായില്ല.
ഫെയിലായില്ല. കണ്ണനെ നോക്കിയപ്പോൾ കണ്ണനെ കിട്ടിയില്ല. പക്ഷെ പൊരിക്കിനെ സേഫായിട്ട് എടുത്തേക്ക്.
കുണ്ണനെ നോക്കിയപ്പോ കണ്ണ കണ്ണനെ നോക്കിയപ്പോ പൊരിക്കിനെട്ടി.
അപ്പൊ അടുത്ത ചൂണ്ടുണ്ട് ഗൈസ്. എൻ്റെ കുത്തുടിയാ ഗൈസ്. പൊരിക്ക് വീടിലേക്ക് കണ്ണ അവിടെ പൊന്തിടാം. അന്നായി അവിടെ പൊന്തി
ഇതൊക്കെ മുറി
കിട്ടണി. അപ്പൊ ഗൈസ് അടുത്ത ചൂണ്ടട്ടെ. ഞങ്ങൾ ഞങ്ങൾ ആദ്യത്തെ മീനിനെ ഞങ്ങൾ കവറൊന്നും കിട്ടിയില്ല. അപ്പോൾ കൊള്ളിമ കോർക്കാണ്. എന്തായി തൽക്കാലം തൽക്കാലം ഇപ്പൊ അങ്ങനെ ചെയ്യണ ഗൈസ്. അപ്പൊ അടുത്ത കണ്ണനെ നേരത്തെ നിങ്ങൾ കണ്ടില്ലേ? കണ്ണ കണ്ണനെ കിട്ടണം എന്നുണ്ടെങ്കിൽ കൂറ അല്ലെങ്കിൽ പുൽച്ചാടി എന്തെങ്കിലുമൊക്കെ വേണം.
ഓ ഇല്ല, കൂറനെ കണ്ടിട്ട് കൊടുക്കണല്ലേ.
വലിയ കണ്ണന്മാരുണ്ട് ഇതിൽ. പക്ഷെ
പക്ഷെ മൈദ
മൈദയായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. മൈദയായിട്ട് വന്നോണ്ട് കിട്ടാൻ ഞാൻ കുറവാണ്. ട്രൈ ചെയ്ത് നോക്കട്ടെ. അടുത്ത മീനിനെ വലിച്ചു കയറ്റിട്ട് കാണിക്കാം. ഓക്കെ ഗൈസ്, ഞങ്ങൾ ഈ കുളത്തിൽ നിന്ന് മീനിനെ വലിച്ചു കയറ്റി. ഞാൻ വലിച്ചു കയറ്റി കയറ്റം ചെയ്യുന്നുണ്ട്. ഞങ്ങള് കയറ്റുന്നില്ലേ? കയറ്റുണ്ട് കയറ്റുണ്ട് കയറ്റുണ്ട്. തിര കയറ്റുണ്ട്. ചൂണ്ട അടുത്തന്നെ പിടിക്കട്ടെ. ഇവിടെ വെക്കാൻ ഫോൺ അവിടെ വെക്കാനൊന്നും ഒരു ഓപ്ഷൻ ഇല്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്നത് എന്നാൽ വലിച്ചു കയറ്റുന്ന വീഡിയോസ് നിങ്ങൾക്ക് തന്നെ കാണിക്കുന്നു. സോറി ഗൈസ്, ചെയ്യാൻ അങ്ങനെ പറ്റൂല, ഒരു ഓപ്ഷൻ ഇല്ല. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നു. ഞങ്ങളിങ്ങനെ പിടിച്ചതിന് ശേഷം കാണിച്ചു തരാം, അത് നടക്കുള്ളൂ. ഓക്കെ,
ഇജിന്നൊന്ന് പിടിച്ചാ ഇവിടുന്ന് താങ്ങട്ടോ.
ഞാൻ ലൈവായിട്ട് പിടിക്കണമെന്ന് ഒന്നും പറ കിട്ടുമോ നോക്കാം.
അതല്ല ജിന്നൊന്ന് സപ്പോർട്ട് ചെയ്യ് ഇവിടെ, എന്നിട്ട് ഞാൻ പിടിക്കൂടാ.
അപ്പോൾ ഗൈസ് അടുത്ത പിടിക്കട്ടെ. അടുത്ത ഞങ്ങൾ കണ്ണനെ നേരത്തെ നിങ്ങൾ കണ്ടില്ലേ? കണ്ണനെ അവിടെ അവിടെ കടന്ന് കളിക്കുന്നുണ്ട്. അവനെ ഒരു ദിവസം പറ്റുമെങ്കിൽ വന്ന് പിടിക്കണം. ചൂണ്ടട്ടെ. ഓക്കെ ഗൈസ്, കുറേ നേരമായിട്ട് ഇട്ടിട്ടുണ്ടല്ലോ. ഒന്നിനെങ്കിലും വലിച്ചു കയറ്റുമോ? ഏ
ഇതാ കൊണ്ടുകൊണ്ടാ കൊണ്ടുകൊണ്ട് കൊണ്ടുകൊണ്ട്
എടാ എടാ ഗൈസ് അടുത്ത പൊരിക്കുന്നത് ഷാൻ ഷാന് കിട്ടുന്നുണ്ട് ഗൈസ്. ഞാൻ കുറേ നേരമായിട്ട് ഇട്ടിട്ടുണ്ട്, എനിക്കൊന്നും കിട്ടുന്നില്ല. അടുത്ത പൊരിക്കുന്ന ഷാൻ വലിച്ചു കയറ്റിയിരിക്കുന്നു ഗൈസ്. എടാ മറ്റേ പൊരിക്കൂടെ
മറ്റേ വഴിക്ക് ഇതേമാതിരി പോട്ടാ.
എവിടെയാണ്? ഇവിടെ നിന്ന് എടുക്കല ഞങ്ങൾ. ഇവിടെ നിന്ന് പോയാൽ പോയിട്ട് മീൻ മറ്റേ ഉറുമ്പ് വരുന്ന നോക്കട്ടെ. അത് കവറ് വാങ്ങിയല്ലോ അവിടെ പോയിട്ട് നമുക്ക്.
ആ എന്നോട് ഞാൻ പറഞ്ഞു, ഞാനോട് പറഞ്ഞില്ല ആ മൂലക്കല പൊരിക്കുള്ളത്.
ഗൈസ് ഞാൻ അടുത്ത ഞാൻ അടുത്ത പോരി. ഞാൻ കുറേ നേരമായി ഗൈസ് ഇട്ടാ തുടങ്ങിയത്. ഞാൻ വെറുതെ വെറുതെ ഞാൻ അടുത്ത രണ്ടെണ്ണത്തിന് വലിച്ചിട്ട് വന്നു. നമുക്ക് സമയമായിട്ടില്ല. ചിലവർക്ക് പെട്ടെന്ന് ഭാഗ്യം തെളിയും, ചിലർക്ക് ഭാഗ്യം തെളിയാൻ സമയമെടുക്കും. എന്താടാ ഷാനെ, അതാവല്ലേ? ഇപ്പൊ രണ്ട് പൊരിക്കായി ഗൈസ്. അത് നല്ല രസമുണ്ട് കേട്ടോ ഇവിടുന്ന് വീഡിയോ എടുക്കുമ്പോ. എന്തേ ആ പൂണാ നായി ഇപ്പൊ പജ്ജി കാട്ടണേ.
എന്നാ ഇജ്ജ് ഇവിടെ അന്ന് ഇല്ല നീ
ചൂടാണല്ലേ ജി,
ഇത് കാണണ്ടില്ല ജി.
കുത്തി കേറ്റി ജി വന്ന് അവിടെ പോയി കവർ വാങ്ങിട്ടില്ല, ഇത് നടക്കൂല.
ജോ
ഗൈസ് ഞങ്ങൾ ആ വീട്ടിൽ പോയിട്ട് ഒരു കവർ വെച്ചോട്ടെ, എന്നാലേ കാര്യമുള്ളൂ. ഓക്കെ
ഗായ്സ്, അങ്ങനെ ഞങ്ങൾക്ക് ഒരു കവറൊക്കെ കിട്ടി. കവറില്ലായിരുന്നു, ഞങ്ങളൊരു മുളേൻ്റെ ചെറിയ വീട് വരിമലായിരുന്നു ഞങ്ങൾ കൂട്ടിയിരുന്നത്. അതിനോട്ടൊരു കാര്യമില്ല. അപ്പോൾ ഒരു കവർ ഞങ്ങൾക്ക് അത്യാവശ്യമായിരുന്നു. അപ്പോൾ കവർ കിട്ടി.
കവർ കിട്ടി.
ഞങ്ങൾ പറയട്ടെ, ഇനി പിടിക്കട്ടെ, നല്ലപോലെ പിടിക്കട്ടെ ഞങ്ങൾ.
ഞങ്ങൾ നല്ല പിടുത്തം പിടിക്കാൻ പോവും. നമ്മൾ നടന്നാണ്ട് പോകുമ്പോ ഒരു സ്റ്റോറി പറഞ്ഞല്ല, സ്റ്റോറി എന്ത് ചെയ്യുന്നു അത് പറഞ്ഞോ?
അത് കുറേ മുന്നേ ഇങ്ങോട്ട് വരുമ്പോൾ ഓടിയപ്പോൾ ഒരു കുണ്ടിൽ വീണ്
കുണ്ടില് വീഴാൻ കാരണം എന്ത് ചെയ്യുന്നു?
പാമ്പുണ്ട് പറഞ്ഞിട്ട് ഒരുത്തൻ പറ്റിച്ചാടു.
പക്ഷെ അങ്ങനല്ലല്ലോ പറഞ്ഞ, ഒരു മൂർഖൻ പാമ്പിനെ കണ്ടിട്ട് ഓടിയതല്ല പറഞ്ഞത് കാരണം.
ആടാ അതന്നെ നായി പറ്റിച്ചാണ്.
ഏ അപ്പൊ ഗൈസ് മീന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഷാനിന് ലക്ക് ഷാനാണ്, എനിക്ക് ലക്കില്ല. എല്ലാ കാര്യത്തിലും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. ഞാൻ ലക്കല്ല, എനിക്ക് ലക്ക് കുറവാണ് തോന്നുന്നത്. ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ. അപ്പൊ അടുത്ത പിടിച്ചിട്ട് കാണിക്കാം. ഓക്കെ
അതാ രോഹിത്ത് പിടിക്കുന്നോ? രോഹിത്തിനതാ കൊണ്ടുപോകുന്നുണ്ട്, മീൻ കൊണ്ടുപോകുന്നുണ്ട്. ആ കിട്ടി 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 പ്ലീസ് കിട്ടി.
അങ്ങനെ ഞാനൊരു മീനെ വലിച്ചു കയറ്റി. അവിടെ നമ്മൾ മീൻ കവറോടെ എടുത്തു കൊടുത്താ അടുത്ത തന്നെ ഇടട്ടെ ഗൈസ്, അവൻ മീനിടും.
മീൻ കവർ അതവിടെ ഉണ്ട്.
അപ്പോൾ മൂന്നാമത്തെ മീൻ കിട്ടിയിരിക്കുന്നു. എൻ്റെ ഭാഗ്യം തെളിഞ്ഞെന്ന് തോന്നുന്നു ഗൈസ്. ഗൈസ് ഞങ്ങൾ കുറേ നേരമായിട്ട് ചൂണ്ടിട്ട് മൂന്ന് മീനാണ് ആകെ കിട്ടിയത്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്ത് ചൂണ്ടൽ നിർത്തി. ഒന്നെങ്കിൽ ഞങ്ങൾ ഈ ചൂണ്ടൽ ഇതോടെ നിർത്തും, അല്ലെങ്കിൽ വേറെ സ്പോട്ടിലേക്കൊന്ന് പോയോക്കട്ടെ.
അല്ലേ ഞങ്ങൾ എന്താ പാടണാവോ?
എന്താ മീൻ കിട്ടണില്ല. നല്ല മീൻ കിട്ടിയെന്ന ഏരിയയാണ് അല്ലേ? ഒന്നെങ്കിൽ ഈ വെയിലത്തായോണ്ടാവും, വെയിലുള്ളതുകൊണ്ടാവും, അതാവാല്ലേ. അപ്പം എന്താണ് ഇവിടെ നല്ല അടിപൊളി സ്ഥലം കേട്ടോ. നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഞങ്ങളെ തൊട്ട് ബാക്കിലൊരു പാടൊക്കെ ഉണ്ട്, കിടിലം പാടം. യാഹൂ കണ്ടാ എന്താലേ നീലാകാശം, കുറച്ച് കുറച്ച് മേഘങ്ങൾ, താഴത്ത് പച്ചപ്പ്, ദൂരെ കുറേ തെങ്ങും തൊപ്പുകൾ, പിന്നെ ഞാനും ഷാനും ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു.
നീ പാടും, നീ പാ.
അപ്പൊ ഇനി എന്താ അടുത്ത പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്, മെല്ലെ വിട്ടാലോന്ന് ആലോചിക്കുകയാണ്. വീഡിയോ നിങ്ങളപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. പൂമ്പാറ്റ ഗൈസ്.
രണ്ട് പൂമ്പാറ്റകൾ സോൾമേറ്റ്സ് ആണ് തോന്നുന്നത്.
മേഘമായൻ താഴ്വരയിൽ ആഴമായൻ.
അവന്മാരതാ ആ കണ്ടാ. വാവ് ഗൈസ്, ഷാന് മീൻ പിടിക്കാൻ ചടച്ചെന്ന് പറഞ്ഞു. എന്താണ്
ആ ഒരു സുഖമില്ല, വെയിലൊക്കെയാണ്. ഓ <laughs> വെയിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞങ്ങൾ പോട്ടെ,
മടുത്ത് ഇനിയിപ്പോൾ വേറെ സ്ഥലത്തേക്ക് പോകാനെന്ന് തോന്നുന്നുണ്ട്.
മട്ടില്ല, ഞങ്ങൾ വേറെ സ്ഥലത്ത് പോയി നോക്കട്ടെ എന്താ പാട് നോക്കാം.
പോവാൻ സമയം എത്രയായി നോക്കി.
സമയം ഒന്നരയായി, ഒന്നര കഴിഞ്ഞ്.
അപ്പോൾ ഗൈസ് വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പോട്ടെ, ഇനിയിപ്പോൾ വേറെ സ്ഥലത്തേക്കും പോകാനല്ലേ, ഫുഡ് കഴിക്കാനൊക്കെ ഉള്ളതാണ്, നേരം കുറേ ആയില്ലേ.
ആയിക്കോട്ടെ, സെറ്റ്.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
പിന്നെന്തുണ്ട് പിന്നെ.
അതന്നെ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay bye, see you soon. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മൾ ചൂണ്ടയിടാൻ വന്ന സ്ഥലം. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് വിചാരിക്കുന്നു. ഇതൊരു കാട് പിടിച്ചൊരു ഏരിയ പോലെയാണ്, ചുറ്റിലും കാടാണ്. ഒന്ന് തിരിച്ച് കാണിച്ചു കൊടുത്ത കാട് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി തിരിച്ചോ നീ വാ. അതിലൊക്കെയാണ് നമ്മളിപ്പോൾ ചൂണ്ടിട്ട്. നേരത്തെ നിങ്ങൾ കണ്ട ആ ഏരിയയിലാണ് നമ്മൾ ചൂണ്ടിട്ട്. ഒരു സമാധാനമൊക്കെ കിട്ടുന്ന ഒരു ഏരിയയാണ്. സമാധാനം കിട്ടാനൊക്കെ നിശബ്ദമായ സ്ഥലങ്ങളിലേക്ക് വരിക. ഇപ്പൊ വീണിരുന്നു ഗൈസ്. അപ്പോൾ ഇതൊക്കെ തന്നെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ വീഡിയോ അവസാനിപ്പിക്കാൻ പോകണം. അപ്പോൾ വണ്ടി ആ വീട്ടിൻ്റെ അവിടെയാണ് നിർത്തിയിട്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ പോവാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു അല്ലേ ഷാനെ? ഇഷ്ടപ്പെട്ട കൂടെ കൂടിക്കോളി, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് കഴിഞ്ഞ് അടുത്ത ദിവസം വരാം.
അപ്പോൾ ഓക്കെ.
See you soon.